പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ, kilimanjaro ട്രെക്കിങ്ങിൻ്റെ ഒന്നാം ദിവസം ആരംഭിക്കുകയാണ്. ഇന്ന് ഇവിടുന്ന് പോവുകയാണ്. ഇപ്പോൾ എൻ്റെ കമ്പനിയുടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇന്ന് ഒന്നാം ദിവസമാണ്. ഇന്ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം പോയിട്ട് അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടു പോകാം.
<laughs> Sina Masai.
ഇത് ആക്ച്വലി നമ്മളിന്ന് ട്രെക്കിങ്ങിന് പോവാണ്. അപ്പോൾ അവർ മസായി ട്രൈബൽസിൻ്റെ ഒരു ഡ്രസ്സാണ്. നോക്കി, നമ്മളെ ഇത് ഒക്കെ വെച്ച് ഉടുപ്പിച്ച് തന്നിട്ട് അവർ ഫോട്ടോയൊക്കെ എടുത്ത് നോക്കി, നല്ല രസമില്ലേ എന്നെ കാണാൻ? ഇതാണ് നമ്മുടെ സാഫ്സ് ടൂർസിൻ്റെ കമ്പനിയുടെ വണ്ടി. ഈ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. ദാ ഇതാണ്, ഈ കമ്പനിയിലാണ് ഞാൻ ജോയിൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് ലഗേജ് എല്ലാം കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ കമ്പനിയിലാണ് പോകുന്നത്, കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് രണ്ട് മണിക്കൂർ ദൂരമുണ്ട് ഈ ട്രാവൽ. ഈ വണ്ടിയിൽ ട്രാവൽ ചെയ്ത് രണ്ട് മണിക്കൂർ എടുക്കും. അവിടുന്ന് നമ്മൾ പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ട്രെക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കുന്നത്. എങ്ങനെയാണെന്ന് അറിയില്ല, പോയി അവിടുന്ന് ചെന്ന് കഴിഞ്ഞിട്ട് നമുക്കറിയാം. എന്തായാലും ഇവിടുന്ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ദേ ഈ വണ്ടിയിലാണ്, ഇവിടെ ആയിരുന്നു നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്തിരുന്നത്. ഹുസൈൻ, ഇതാണ് എൻ്റെ ഗൈഡ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇതേ വണ്ടിയിൽ കയറി എല്ലാവരും വണ്ടിയിലുണ്ട്. അപ്പോൾ എന്താ ഗൈഡാണ് ഫ്രണ്ടിലിരിക്കുന്നത്, പോർട്ടർമാർ ബാക്കിലുണ്ട്. ആണ് നമ്മുടെ സാസ് കമ്പനിയുടെ ഓഫീസ്. ഇതാ ഇതാണേ കമ്പനിയുടെ ഓഫീസാണ്. ദേ അകത്ത് കാണുന്നതാണേ. പക്ഷെ ഇന്നിപ്പോൾ സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് വർക്കിംഗ് അല്ല, അതുകൊണ്ടോ ഇത് ഗേറ്റ് ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതാണ് സാസ് കമ്പനി ഓഫീസ് ഇവിടാണേ. അപ്പം ഇത് ഇവിടെ ചുമ്മാ ഇറങ്ങിയതാണ്. കമ്പനിയുടെ നമ്മുടെ ഹുസൈൻ എന്തോ ആവശ്യമുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. ഇതാണ് റോഡ് കേട്ടോ. നോക്കിയേ, ഇത് വലിയ വണ്ടിയൊക്കെ പോകുന്നുണ്ടോ? ആ മോഷി മോഷി എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇതാണ് ഇവരുടെ ഓഫീസ്. ഇത് ഇവരുടെ പ്രോപ്പർട്ടി കാര്യങ്ങളും എല്ലാം ആണ്. ഇവരുടെ സാധനങ്ങളെല്ലാം ഇതൊക്കെയാണ് കണ്ടോ. ഇവരെനിക്ക് വേണ്ടി ഇവിടെ തുറന്നു തന്നു കേട്ടോ. ഇത് ഇന്നലെ അവിടെ വന്നിരുന്ന ആളാണ് ഈ കാണുന്ന ആള്, ഈ മഞ്ഞ ടീഷർട്ട് ഇട്ടത്. ഇതാണ് ഇവരുടെ കമ്പനി. ഓക്കെ, സൈഡിലെല്ലാം ഫുൾ പൂക്കളുണ്ടോ? നമ്മളിപ്പോ ഇത് കേരളത്തിൽ കൂടെ തന്നെ പോകുന്ന പോലെ തോന്നുന്നു. അതുപോലെ തന്നെ ഏതാണ്ട് ബൊഗൈൻവില്ല ആണേലും ഇതൊക്കെ നമ്മളിപ്പം ഞാനിപ്പോ വന്ന വഴിയൊക്കെ ആണേലും നമ്മൾ ഒന്നും വേറെ വ്യത്യസ്തമായിട്ടൊന്നും കാണുന്നില്ല.
ഇതുണ്ടോ, ഇത് ഇവിടുത്തെ ഒരു ചർച്ചാണ് കേട്ടോ. ഇതുണ്ടോ, എന്തോ ഏതോ ഒരു സ്ഥലത്തെത്തിയാണ്. എനിക്ക് ഇതിന്റെ സ്ഥലത്തിന്റെ പേരൊന്നും അറിയത്തില്ല. ഇവിടെ ആയിരുന്നു അവര് സ്റ്റ- ഉം, ആ, നമുക്ക് വേണമെങ്കിൽ വാഷ്റൂമിൽ പോകാനും ഒക്കെ ആയിട്ട് നിർത്തിയതാണ്. ആ, അവര് നമ്മുടെ ഗൈഡും അവരൊക്കെ ഇവിടെ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അവർ രാവിലെ ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു. ആ, പിന്നെ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ജ്യൂസോ എന്തെങ്കിലും ചിപ്സോ ഒക്കെ മേടിക്കണമെങ്കിൽ ഇവിടുന്ന് മേടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സൂപ്പർ മാർക്കറ്റിലായിരുന്നു. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയാണ്. പത്ത് മിനിറ്റ് റെസ്റ്റ് ഉണ്ട്. ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്. ഇവിടെ നിർത്തിയതാണ്, എന്തെങ്കിലും വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ നിർത്തിയതാണ്. ഒരു ഹോട്ടലാണെന്ന് തോന്നുന്നത്. ആ, ഒരു ഡെവലപ്ഡ് ഒന്നും അല്ല, എല്ലാം ചെറിയ ചെറിയ ഷോപ്പും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. ആ, അങ്ങനെ നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തെത്തി. ഇവിടെ കണ്ടോ, കൂടുതലും പോർട്ടേഴ്സ് ആണ് നിൽക്കുന്നത്. ഇവിടെ കുറേ വണ്ടികളും ആ, ഒക്കെയുണ്ട്. ഓക്കെ, നല്ല റഷാണ്. പാസ്സൊക്കെ എടുക്കണം. പാസ്സൊക്കെ എടുത്തിട്ടാണ് ഇനി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. ഇനി നമ്മൾ എട്ട് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങത്തുള്ളൂ. ആ, ദേ കണ്ടോ, ഇനി അവിടാണ് പാസിൻ്റെ, ഫോറസ്റ്റിൻ്റെ പാസ്സൊക്കെ എടുക്കാൻ, നാഷണൽ കിളിമഞ്ചാരോ നാഷണൽ പാർക്കിൻ്റെ ഇതിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് പാസ്സൊക്കെ എടുക്കേണ്ടത് ഇവിടെയാണ്.
ആ അങ്ങനെ ദാ Kilimanjaro national park Tanzania. ഇവിടെ വന്ന് ദേണ്ട ഇവിടെ ഒരു നോട്ടീസ് ഉണ്ട്, ആ, ഒരു നോട്ടീസ് ബോർഡ് ഉണ്ട് ഇവിടെ. ആ, പിന്നെ ടാരിഫ്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ ഓരോന്നിൻ്റെയും ഇത് ഓരോ പേയ്മെൻറ്റും കാര്യങ്ങളും ഒക്കെയാണ് ആ, നമുക്ക് ആ, ഉള്ളത്. ഇതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കൺസർവേഷൻ ഫീസ്, ഹട്ട് ഫീസ്, അങ്ങനെ എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് ദാണ്ട് ഇവിടെ കുറേ ആൾക്കാർ അവിടെ ആ ഭാഗത്തുണ്ട്, അവിടെയും കുറേ ആൾക്കാരുണ്ട്, ഇവിടേക്കുണ്ട് കുറേ ആൾക്കാരെ. നമ്മളിനി ആ, ഇവിടുന്ന് അതിൻ്റെ പാസ്സൊക്കെ എടുത്തിട്ട് ഇനി ഇവിടുന്ന് നമ്മൾ ഇനി ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ കമ്പനി നമുക്കൊരു ബാഗൊക്കെ പ്രൊവൈഡ് ചെയ്തു. മീൻസ് ഒരു ചെറിയ ബാഗ്, നമ്മൾ വേസ്റ്റൊന്നും പ്ലാസ്റ്റിക് വേസ്റ്റുകളൊന്നും പുറത്ത് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് വേണം ഇനി കവർ. ഞാനിത് ബാഗിലോട്ട് ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചു. പിന്നെ ഒരു ഫുഡ് തന്നു. എന്തൊക്കെയാണ് ഫുഡെന്ന് അറിയത്തില്ല, ഒരു പാക്കറ്റാണ് തന്നേക്കുന്നത് കണ്ടോ, ഒരു പാക്കറ്റ്. പിന്നെ ഞാൻ വെള്ളം നിറച്ച് വെള്ളം നിറച്ച് ഇതിനകത്ത് വെച്ചു. വെള്ളം ആ, കുപ്പി വെള്ളമായിരുന്നു, അതുകൊണ്ട് പ്യൂരിഫൈ ചെയ്യാൻ പ്യൂരിഫിക്കേഷൻ ടാബ്ലറ്റ് ഇട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതെല്ലാം നിറച്ചു അതിന് ആ ബാഗിനകത്ത് വെച്ചു. പിന്നെ ഇത് ഫുഡാണ്. ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. ഓ, ഇത്രയും ഫുഡാണ് ഇപ്പോൾ തന്നിരിക്കുന്നത്. ബണ്ണുണ്ട്, പിന്നെ ഇതെന്തോ ഉണ്ട്, മൊ ഓ മുട്ട, പിന്നെ ഇത് ചോക്ലേറ്റ്, ആപ്പിള്, പഴം, ജ്യൂസ്, എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിക്കണം. കഴിച്ചിട്ട് വേണം ഇവിടുന്ന് ഇനിയും സ്റ്റാർട്ട് ചെയ്യാൻ ട്രെക്കിംഗ്. എന്തായാലും ഇത് നല്ല ഫുഡാണ്. ഇത് ബണ്ണല്ല കേട്ടോ, ഇത് ബർഗറാണേ. അങ്ങനെ നമ്മൾ മൂന്ന് മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് ദാണ്ട് ഇവിടെ എത്തി. അങ്ങനെ ഓൾ സെറ്റായി. ഇവിടെ വന്ന് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ. ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഉള്ളൂ ട്രെക്ക് ചെയ്ത് അടു- ആദ്യത്തെ ക്യാമ്പിലെത്താൻ. ഇതുണ്ടോ, ഇത് പൊട്ടറ്റോ ആണ്, ഇത് ചിക്കൻ, ഇത് സ്വീറ്റ് പൊട്ടറ്റോ, പിന്നെ ഉം, പഴം, juice, apple, burger, samosa, yoghurt, പിന്നെ ഒരു ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ, ചോക്ലേറ്റ്. ഇത്രയും സാധനങ്ങളാണ് ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. ആ ഇവിടുന്നാണ് നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് പോയിന്റ് കണ്ടോ. ഇവിടുന്നാണ് ഇനി കയറി പോകേണ്ടത്. ഒരു ഏഴ് കിലോമീറ്ററാണ്. മൂന്ന് മൂന്നര അല്ലെ നാല് മണിക്കൂറിനുള്ളിൽ അവിടെ എത്തണം. നമ്മുടെ കുറേ ആൾക്കാർ പോയി. ഇതൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഈ ആ, തടിയുടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റൂള് പോലെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ആൻഡ് അങ്ങനെ നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇതാണ് ലമോഷോ ഗേറ്റ്. ദേ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കണ്ടോ, ലമോഷോ ഗേറ്റ് എന്ന് പറഞ്ഞ elevation two thousand one hundred മീറ്ററാണ്. അപ്പോൾ ഇവിടെ ആദ്യത്തേത് കുംബ ക്യാമ്പ് ഏഴ് കിലോമീറ്റർ.
Four hours. Shira camp പതിനാല് കിലോമീറ്റർ ഒമ്പത് അവേഴ്സ്. പിന്നെ ഷിറ ടു ക്യാമ്പ് പതിമൂന്ന് അവേഴ്സ്. അങ്ങനെ കുറേയുണ്ട്. ഉഹുറു പീക്ക് വരുമ്പോൾ മുപ്പത്തിനാല് അവേഴ്സ്. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന വഴി കേട്ടോ. നമ്മൾ ഞാനിപ്പോൾ വന്ന വഴി എന്ന് പറയുന്നത് ഏതാണ്ട് ആ വഴിയാണേ. ആ വഴി കണ്ടോ, ആ വഴി കൂടെ വന്ന് ദാ അതിലേക്കൂടെ കയറി ഇപ്പോൾ ഇതിലേക്കൂടെ ഇങ്ങനെ വന്നു. ഇനി ഇതാ ഇങ്ങനെ കയറി പോകണം. ഫുള്ള് ഫോറസ്റ്റാണ്. രണ്ട് ദിവസം നമ്മൾ ഫോറസ്റ്റിൽ കൂടാണുള്ളത്. കണ്ടോ, ഫുള്ള് അതാണ്. അപ്പം ഞാൻ ഇങ്ങനെ കയറി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കണ്ടോ, നല്ല എന്താ ഓക്സിജനും ഒക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഓക്സിജൻ എന്ന് പറയുന്നത് വേറെ എങ്ങും കിട്ടത്തില്ല. ഇത് അനുഭവിച്ചെങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം നമ്മൾ ഈ റോഡിൽ കൂടെ വണ്ടിയുടെ പുകയും സൗണ്ടും ഇതെല്ലാം കേട്ട് ഇതെല്ലാം ശ്വസിച്ച് നമ്മൾ പോകുമ്പം നമുക്ക് എത്രമാത്രം അസുഖങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. ഇതേപോലെ തന്നെ വഴിയാണ് കേട്ടോ ഈ വരുന്നതെല്ലാം. ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത് കണ്ടോ, ഇതുപോലെ തന്നെയാണ് അവിടുന്ന് വരുമ്പോൾ ഉള്ള വഴിയെല്ലാം കാണും. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. നോക്കി, ഇത് രസമാണേ. അങ്ങനെ നമ്മൾ ഇതാ ആദ്യത്തെ ദിവസം അങ്ങനെ ആദ്യത്തെ ക്യാമ്പിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ദാ കണ്ടോ, ഇവിടെ മൊത്തം ക്യാമ്പുകളാട്ടോ.
More fire. More fire. More water. More water. More fire. Maji maji. Maji mengi. Maji mengi. Yeah, yeah. Nipe tano, mambo. Yeah, where are you from?
India.
Ah, India. The same like me. Mumbai. Mumbai. I'm from Mumbai.
We from Mumbai.
Yeah.
<laughs>
Do, do you know Shah Rukh Khan?
No. Shah Rukh Khan.
Yes.
Yes.
Amitabh Bachchan?
Yeah.
Oh, wow. That's good. And how about um, Sandeo, Govinda, you know?
Okay.
Yeah.
<laughs> Good, good.
Super duper.
<laughs> Super.
Okay. Good job.
Super.
B one in the pocket.
We would have been here.
Tudo bene?
Good job.
Okay.
നമ്മുടെ ഗൈഡ്.
Okay.
Yeah, dream team.
Mikey. Dream team, dream team. Yeah.
Hakuna matata.
Kilimanjaro Dream Team.
Hakuna matata.
Kilimanjaro pole pole.
Hakuna matata.
Kilimanjaro from India.
Hakuna matata.
Kilimanjaro from America.
Hakuna matata.
Kilimanjaro pole pole.
Hakuna matata.
Kilimanjaro no shower.
Hakuna matata.
Kilimanjaro no makeup. Okay, guys.
അങ്ങനെ നമ്മൾ ആദ്യത്തെ ക്യാമ്പിലെത്തി. ആ, ഈ ക്യാമ്പിൻ്റെ പേര് കുംഫ ക്യാമ്പ് എന്നാണ്. എല എലവേഷൻ വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് മീറ്ററിലാണ്. അപ്പം നാളെ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഷിറ വൺ ക്യാമ്പിലാണ്. അത് ഏഴ് കിലോമീറ്റർ നടക്കണം. ആ, നാല് മണിക്കൂറാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ എത്തി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം നമ്മൾ റെയിൻ ഫോറസ്റ്റിനകത്തൂടാണ് വന്നത്. ഫുൾ ഫോറസ്റ്റാണ്, അടിപൊളിയാണ്. എന്ന് വെച്ചാൽ ഇത്രയും ഒരു വലിയൊരു ഫോറസ്റ്റിനുള്ളിൽ കൂടെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് എന്താ നല്ല ഓക്സിജൻ ശ്വസിച്ചുകൊണ്ട് വന്ന്, ആ, ചെറിയ ചൂ എന്താ കാറ്റുമുണ്ട്, ചെറിയ തണുപ്പുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിവിടെ വന്നു. ആ, ഇന്നത്തെ ദിവസം ഒരു കുഴപ്പമില്ലാതെ ഇങ്ങ് എത്തിച്ചേർന്നു. കോൺ അത്, പിന്നെ ഇത് ബട്ടർ ജാമ്, പിന്നെ ഉം, ഇതെല്ലാം ഉണ്ട്. ഹണിയുണ്ട്, പിന്നെ ബ്രെഡുണ്ട്, കോഫി അല്ലെങ്കിൽ ടീ ഉണ്ട്, പിന്നെ ന്യൂട്ടെല്ല ഉണ്ട്, മിൽക്ക്, അങ്ങനെ ആ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാൻ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ടീ കഴി കുടിച്ചതിന് ശേഷം ടീയുടെ കൂടെ ഇത്രയും സംഭവങ്ങളുണ്ട്. ഇതാണ് ടോയ്ലറ്റ്.
Okay.
ഇതിൻ്റെ യൂസ് എങ്ങനെയാണെന്ന് പറഞ്ഞു തരുവേ.
Uh, how to use this? Unafungua. You, the first you have to open. After opening, you, you look like this. Um, then you will send you a message. Send you a message. You flash. After flashing, you pull this. So as your message.
ഡിന്നറിൻ്റെ time ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത് രണ്ട് ഇവിടെ ബ്രെഡ് വെച്ചിട്ടുണ്ട്. ഇത് സൂപ്പാണ്.
Hamna shida dada.
ഇതാ സൂപ്പാണിത്. പിന്നെ വേറെന്താ, സൂപ്പാണ് ഫസ്റ്റ് കൊണ്ടുവന്നേക്കുന്നത്. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല, അന്നേരം ഞാൻ നോക്കട്ടെ. ഇപ്പം സൂപ്പ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിൻ്റെ ബൗളും കാര്യങ്ങളും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടാണ് ഞങ്ങളുടെ മെസ്.
Baada nikuwekee maji ya moto, maji ya kunywa ya baridi au ya moto.
Tangawizi. Kaikana
Sija sijaiona.
hii nani?
Cucumber സൂപ്പാണിത്, നല്ല ടേസ്റ്റിയാണ്.
Mm-mm. Inaitwaje giligilani inaitwaje?
ദാ ഇതാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്.
Coriander.
Kulianda.
I, I think it's there is a coriander inside.
Mm.
ദാ ഇത് ആ, അടുത്ത് വന്നതാണ് dinner. Sweet potato and vegetables salad. Sweet potato ഉണ്ടോ? ഇവിടെ വന്നതിന് ശേഷം എല്ലായിടത്തും സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സ്വീറ്റ് പൊട്ടറ്റോ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് എല്ലായിടത്തും ഉണ്ടായിരുന്നത് ഈ സംഭവം. ഇതാണ് എൻ്റെ ടെൻറ്റ്. നോക്കി, ഞാനിവിടെ ഒറ്റയ്ക്കാണ്. ഇത് ബാഗെല്ലാം എടുത്ത് ഞാനിവിടെ ഇങ്ങനെ സൈഡിൽ വെച്ചു. ലൈറ്റ് അവർ തന്നതാണിത്. ആ, അത് എൻ്റെ കുറച്ച് സാധനങ്ങൾ ആ കവറിനകത്താക്കിയിട്ടാണ്, ഡൗൺ ജാക്കറ്റ് അങ്ങനത്തെ സാധനങ്ങൾ അതിനകത്താണ്. അപ്പം ഞാൻ ദേ സ്ലീപ്പിംഗ് ബാഗിനുള്ളിലേക്ക് കയറാൻ പോവാണേ. കണ്ടോ, നല്ല തണുപ്പാണ് പുറത്ത്. ഫുഡൊക്കെ കഴിച്ചു. ആ, പക്ഷെ പില്ലോ ഇല്ല. പില്ലോ ഇല്ലാത്തതുകൊണ്ട് എന്താ ചെയ്യാന്നറിയില്ല. എന്തായാലും സ്ലീപ്പിംഗ് ബാഗിനുള്ളിലോട്ട് കയറാൻ പോവാണ്. നല്ല തണുപ്പുണ്ട്. ഉം, ഇനി എന്താണെന്നും അറിയില്ല. ഓക്കെ, രാവിലെ എട്ട് മണിക്കാണ് പോകേണ്ടത്. അപ്പം ആറര ആകുമ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. ഉം, അത് കഴിഞ്ഞിട്ട് റെഡി ആവണം. റെഡി ആയിട്ട് എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ആ, പോകണം. അടുത്ത ആ, ഷിറ ക്യാമ്പ് വണ്ണിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇന്ന് ഓക്കെ ആയിരുന്നു. ഇന്ന് ഓൾമോസ്റ്റ് എല്ലാം ഓക്കെ ആയിരുന്നു. ഇന്ന് വലിയ കുഴപ്പമില്ലായിരുന്നു. നാളെ ഇപ്പോൾ ഏഴ് കിലോമീറ്ററാണ് പോകേണ്ടത്. കണ്ടോ, ഞാനെല്ലാം സെറ്റായി. നോക്കി, ജാക്കറ്റ് എടുത്തിട്ടില്ല. എന്തായാലും സ്ലീപ്പിംഗ് ബാഗിൻ്റെ ഉള്ളിലോട്ട് കയ്യിലൊക്കെ കയറ്റി വെച്ചു. ഇനി ഫുള്ള് സ്ലീപ്പിംഗ് ബാഗിൻ്റെ ഉള്ളിലേക്ക് കയറണം. ആ, ഇതാണ് അവസ്ഥ. ഇതാണ് ടെൻറ്റ്. എണീച്ച് നിൽക്കാനൊന്നും പറ്റത്തില്ല. അതാണൊരു വല്ലാത്തൊരു പ്രശ്നം. നമുക്ക് ആ, ഇങ്ങനെ ഇരിക്കണം എപ്പോഴും. പിന്നെ രാത്രി മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ടില്ല. ഇതിവിടെ ഒറ്റയ്ക്കായതുകൊണ്ട് ഞാൻ ബാഗൊക്കെ എടുത്ത് ഇവിടെ സൈഡിൽ ഇങ്ങനെ വെച്ചേക്കുവാണേ. കണ്ടോ. Okay, good night. അപ്പോൾ ഇന്ന് ത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.